നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ 40 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. ഈ റോഡിന് ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. നല്ലൊരു കൃഷി സ്ഥലമാണ്. 1ഏക്കർ 40 സെൻറ്റിന് നമുക്ക് ആധാരമൊക്കെ ഉള്ളതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. ഏരിയ നല്ല കിടിവ് ഏരിയ ആണ് കേട്ടോ. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. 100ഓളം ജാതിയുണ്ട് നിലവിൽ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, നല്ല സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. അതുപോലെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് മീൻകുളമൊക്കെ ചെയ്യാനായിട്ട് സ്ഥലമുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. ഒരു സൈഡ് ചെറിയ തോടൊക്കെ ഉണ്ട് നമുക്ക്. അതുപോലെ കുറച്ച് കണ്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളം വറ്റത്തൊന്നുമില്ല, ആവശ്യത്തിലധികമുള്ള വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. നല്ലൊരു ജാതിത്തോട്ടമാണിത്.
റോഡിൻ്റെ താഴെ സൈഡാണ് നമുക്ക് തോടൊക്കെ ഉള്ളത്. അവിടെയും കൃഷി ജാതി തന്നെയാണ്. അതുപോലെ ഇടയ്ക്കൂടെ കുരുമുളകും ഉണ്ട് കൃഷിയായിട്ട്. താഴെ സൈഡാണ് നമുക്ക് കണ്ടവും തോടും ഉള്ളത്. അവിടെ ഒരു കിണറും ഉണ്ട്, വറ്റാത്ത വെള്ളമാണ്. ആ ഭാഗത്ത് കണ്ടത്തിൽ മീൻകുളമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 80 ലക്ഷം രൂപയാണ്. 1ഏക്കർ 40 സെൻറ്റ് സ്ഥലത്തിനും ആധാരം ഉള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സ്ഥലങ്ങൾ വിൽക്കുവാനുള്ളവരൊക്കെ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.